Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാത്രമല്ല, നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ളതുപോലെ തന്നെ ഞങ്ങളുടെ കല്യാണ ഡ്രസ്സാട്ടോ കാണിക്കുന്നത് എൻ്റെ അക്കച്ചിയുടെ. പെട്ടെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ അലമാരി അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിലൊടുക്കി ഞങ്ങളുടെ കല്യാണ ഡ്രസ്സ്. അപ്പോൾ ഞാൻ വിട്ടില്ല, പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫസ്റ്റിലേ കാണിക്കുന്നത് എൻ്റെ കേട്ടോ. അപ്പോൾ ലെഹങ്കയായിരുന്നു, അതിൻ്റെ ഷോളാണ്. ഷോളെന്ന് പറഞ്ഞാൽ നല്ല വർക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സൈഡിലൊക്കെ നല്ല അടിപൊളി വർക്കും കാര്യങ്ങളുമാണ്. ഭയങ്കര ലെങ്തി ആയിട്ടുള്ളതാണ്. ആ എന്നെക്കാളും വലിയ ഷോളാന്ന് വേണേൽ പറയാം, അത്രയ്ക്ക് ലെങ്തി ആയിട്ടുള്ളതാണ്. മാത്രമല്ല ടോപ്പും ഹാൻഡ് വർക്കും നെറ്റ് വർക്കും ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. സ്റ്റോൺ വർക്കൊക്കെ. ഈ ഐസൂട്ടിന് ഇവിടെ കിടന്ന് മൂളുന്നുണ്ട്, ഞെരുങ്ങുന്നുണ്ട്, അവൻ ഉണർന്നിരിക്കുക. അപ്പോൾ എന്തായാലും സ്കേർട്ടിനൊക്കെ വരുമ്പോൾ ബോട്ടം പാർട്ടൊക്കെ പക്ക അടിപൊളി സ്റ്റോൺ എറിച്ച് നിൽക്കും, നമ്മുടെ കണ്ണ് അഞ്ചിപ്പിക്കുക എന്നൊക്കെ പറയത്തില്ലയോ. ഇതൊരു വെൽവെറ്റിൻ്റെ തുണിയാട്ടോ, ആ ഒരു മെറ്റീരിയലാണ്, അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് കാണുമ്പോഴെല്ലാം ഇങ്ങനെ ഓരോന്ന് ഓർമ്മ വരും നമ്മുടെ കല്യാണത്തിന് ആ സ്റ്റേജിൽ പോകുന്നതും. കോവിഡ് സമയമാണേ, അങ്ങനെ അതുകൊണ്ട്. അത് കഴിഞ്ഞ് അക്കച്ചിയുടെ അടുത്തത് വരുവാണെങ്കിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കളറാണ് റെഡ്, ചില്ലി റെഡ്. ആ ഒരു സമയത്ത് എറിച്ച് നിൽക്കുന്ന ഒരു ടൈമായിരുന്നു ഈ ചില്ലി റെഡ് എന്നൊക്കെ പറയുന്നത്. മിക്കവാറും കല്യാണത്തിന് ആ ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അപ്പോൾ മിക്കവാറും കല്യാണത്തിനും കാണും. അപ്പോൾ അതിനകത്ത് സ്റ്റോൺ വർക്കും കാര്യം. അവളും അടൂർ എസ് എം ഇ എന്നാട്ടോ അവളുടെ എടുത്തത്. എനിക്ക് എൻ്റെ ഒരു ഏകദേശം ഒരു ഇത് ഇതാണെങ്കിൽ എനിക്ക് തോന്നുന്നു അടൂർ എസ് എം ഇ എന്നായിരുന്നു അത് പർച്ചേസ് ചെയ്ത് അവൾക്ക് എടുത്തത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഞങ്ങളുടെ കല്യാണ ഡ്രസ്സൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുക. അതൊക്കെ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നതല്ലേ.